പളുങ്ക് എന്നുള്ള പടത്തിന് ഞാൻ ദുബായിലായിരുന്നു ആ സമയത്ത്. അപ്പൊ അതിനുവേണ്ടി 2 മാസം ഓഫൊക്കെ എടുത്ത് സ്കൂളിൽ നിന്ന് അങ്ങനെയാണ് വന്നത് ആ പടത്തിൽ അഭിനയിക്കാൻ. അപ്പൊ ഞാൻ മമ്മൂട്ടി അങ്കിളിനെ ആദ്യമായിട്ട് കാണുമ്പോൾ ഞാൻ പിച്ചക്കാരിയെ പോലെ നടക്കാം. മറ്റേ ദുബായിൽ നിന്ന് വന്നുകൊണ്ട് ബ്ലെസ്സി അങ്കിൾ കറക്കം, മറ്റേ കുറച്ച് ടാനൊക്കെ വരാൻ വേണ്ടിയിട്ട് വെയിലത്ത് നടത്തിക്കുക എന്നെയും വാവയും നിവേദിത്താന്ന് പറഞ്ഞ നമ്മൾ രണ്ടുപേരും ദുബായിൽ നിന്ന് അവിടുന്ന് നമ്മൾ വെളുത്ത് തുടുത്ത് മറ്റേ മറ്റേ പാവാട ഇതും തന്നിട്ട് ബ്ലെസ്സി അങ്കിൾ പറയും നടക്കാൻ ഗ്രൗണ്ടില്.
അയ്യോ. ആ അതെ,
അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാ പെട്ടെന്ന് എനിക്ക് ഇപ്പോഴും ഓർമ്മ മമ്മൂട്ടി അങ്കിളുടെ കാറ് വന്ന് മമ്മൂട്ടി അങ്കിൾ ഇറങ്ങുന്നത്. ഞാനിങ്ങനെ നേരത്തേക്ക്.
ഫ്രീസ്.
എന്നിട്ട് ആദ്യം മമ്മൂട്ടി അങ്കിൾ പറഞ്ഞത്, നീ മറ്റേ പുണ്യമാസത്തിലൂടെ ഒക്കെ പരിപാടി ചെയ്യുന്നതല്ലേ, നീ ഇവിടെ? അപ്പൊ എനിക്ക് I was like star struck and like he knows. അപ്പം ഭയങ്കര എനിക്ക് ഏറ്റവും ചെറുതിലോട്ട് ആഗ്രഹിച്ചിട്ടുള്ള കാണണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ളതും മമ്മൂട്ടി അങ്കിൾ തന്നെയാണ്.
ഓക്കെ, അവിടെ.
ഞാൻ ഹാപ്പി സർദാർ ചെയ്യുമ്പം ഹിന്ദി ആക്ടറുണ്ട് ജാവേദ് ജഫ്രി സർ.
ആ ഹാ ഹാ
അപ്പോൾ കുഞ്ഞുനാൾ മുതൽ എല്ലാ സിനിമകളിലും കണ്ട മനുഷ്യൻ.
ബൂഗി ബൂഗി
ആ അതെ.
ബൂഗി
ബൂഗി ബൂഗി.
ബൂഗി.
അത് that was my style. എന്നിട്ട് അന്ന് ഭയങ്കര കൂളായിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. He comes near സംസാരിക്കുമ്പോൾ. That was my life.
Okay, yes Akhila.
ഞാൻ ലാലേട്ടനെ കണ്ടായിരുന്നു. അതായത് പ്രേമലുവിൻ്റെ ഡബിൻ്റെ സമയത്ത് AD വിസ്മയിലായിരുന്നു. അപ്പോൾ അവിടെ ലാലേട്ടൻ നേരിൻ്റെ ഡബിന് വരുന്നുണ്ടെന്ന് രാവിലെ ആരോ പറയണിട്ടു. എൻ്റെ ഡബ് ഉച്ചയ്ക്ക് കഴിഞ്ഞായിരുന്നു. ഞാൻ അവിടെ 6 മണി വരെ വെയിറ്റ് കുത്തിയിരുന്നു, വരട്ടെ വരട്ടെ വരട്ടെ.
കുത്തിയിരുന്നു
അവസാനം വന്നു. വന്നു കഴിയുമ്പോൾ തന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ ഇങ്ങനെ പിടിച്ചിരുന്നു. എനിക്ക് ഒന്നും പറയാനും ഒന്നും ചെയ്യാനും പറ്റുന്നില്ല, അനങ്ങാൻ പറ്റുന്നില്ല, ഞാൻ സ്റ്റക്കായിരുന്നു. അപ്പോൾ ലാലേട്ടൻ ഇങ്ങനെ പ്രസ് ചെയ്തിരുന്നു, അത് നേരത്തെ പ്രസ് ചെയ്തായിരുന്നു, എനിക്ക് അറിയുന്നുണ്ട്.
റെക്കോർഡെങ്കിലും പ്രസ് ചെയ്താ
അപ്പൊ കയറി വന്നിട്ട് എന്താ മോളെ,
മോളെ
ആ മൊമെന്റ് അത്ര ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു മൊമെന്റ് ഭയങ്കര അടിപൊളിയായിരുന്നു.
അല്ല, പ്രേമലെ പറ്റി എന്തെങ്കിലും പറഞ്ഞു?
ഇല്ല, ഞങ്ങൾ കൂടുതൽ സംസാരിച്ചില്ല.
അത് ഇറങ്ങുന്നതിന്
ആണല്ലേ?
പ്രേമല ഇറങ്ങിയില്ല, അതിന്റെ ഡബ്ബായിരുന്നു.
പ്രേമിലൂടെ ഡബിലായിരുന്നു.
ആ ആ ഓ sorry.
My God,
ഇനി ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അബദ്ധം പറയാൻ പറ്റുന്നത്
ഇന്ന് രാവിലെ നമ്മൾ ആലോചിച്ചത്.
ഒരുപാട്. ഓ ഇത് എവിടെ തീരാനാ?
ഇഷ്ടം പോലെ ഉണ്ടല്ലോ, എന്നാലും മറക്കാൻ പറ്റാത്ത.
പെട്ടെന്ന് ഓർമ്മ വരുന്നില്ലല്ലോ.
ഞാൻ അങ്ങനെ അബദ്ധമൊന്നും ചെയ്യില്ല.
നമ്മളൊക്കെ അബദ്ധങ്ങളൊക്കെ പുറത്തു പറയും, നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നു അബദ്ധം നടന്നു കഴിഞ്ഞ ഉടനെ.
അല്ല, അല്ല, പെട്ടെന്ന് പറയാൻ മാത്രം
അങ്ങനെ എടുത്തു പറയാൻ മാത്രമൊന്നുമില്ല.
പിന്നെ നിങ്ങളുടെ മുന്നിൽ അതുകൊണ്ട് പറയേയില്ല.
വേറെ ക്വസ്റ്റ്യൻ
അല്ല, അതാ ഞാൻ പറഞ്ഞ പറയാൻ പറ്റുന്നത്. നസ്രിയൊക്കെ ഉണ്ടാവും,
ഇഷ്ടം പോലെ. പക്ഷെ പെട്ടെന്ന്
ഞാൻ പറയൂല.
പറയും.
പറയാൻ കൊള്ളാന്നില്ല.
എന്നാ പോട്ടെ, അത് വിട്. ഞാൻ വേറെ ചോദ്യം. ലൈക്ക് നമ്മളൊക്കെ സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ചിട്ടുണ്ടാവില്ലേ? അപ്പോ ഓഫ് കോഴ്സ്
ആ
ഉണ്ടാവില്ല, ഒരു സംശയം.
എന്താ കുറച്ചൊക്കെ പോയിട്ടുണ്ടല്ലോ.
അതെന്താ അങ്ങനെ ഒരു ചോദ്യം, എന്താ അങ്ങനെ ഒരു ടോക്ക്?
അത് അങ്ങനെ ടോക്ക് അതല്ല.
You educated people or uneducated?
അപ്പോ സ്വാഭാവികമായിട്ട് നമുക്കൊരു ഫസ്റ്റ് പ്രപ്പോസൽ ഓർമ്മയുണ്ടാവില്ലേ? നമുക്ക് കിട്ടിയതോ നമ്മൾ പറഞ്ഞതോ ഒക്കെ ഇനി പറഞ്ഞാൽ ശരിയാവില്ല.
ഞാൻ പറയൂല.
നമുക്ക് ഈ സിനിമകളിൽ കാണുന്നുള്ള പ്രപ്പോസലൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
എന്നാലും മറക്കാൻ പറ്റാത്തൊരു ഫസ്റ്റ് സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടോ?
എനിക്ക് അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല, എല്ലാം അലമ്പായിരുന്നു.
ആ എനിക്ക് കിട്ടിയിട്ടില്ല.
രാവിലെ ഇട്ട മാത്രം
എനിക്ക് ഓർമ്മ ഉള്ളത് ലെറ്റർ പാസ് ചെയ്തപ്പോ അവനെ പൊക്കി.
ആണോ? അതെങ്ങനെ? ഏത് ക്ലാസ്സിൽ?
It was in Dubai. അപ്പം 7th, 8th.
ആ, ഓ, സെവൻത്ത് എയ്റ്റിൽ ലവ് ലെറ്റർ കിട്ടിയിട്ടുണ്ട്.
പിന്നെ എപ്പോഴാ?
ആ, അപ്പഴല്ലേ
നീ എപ്പോഴാ കിട്ടിയത് ഫസ്റ്റ്?
ഞാനൊരു
അല്ല, കോളേജായിരുന്നു ചോദിച്ചത്.
ഓ, കോളേജ്. ആ, 7th സ്കൂൾ ടൈമിൽ മറ്റേ വെറുതെ "You are my best friend, I love you" അങ്ങനത്തെ.
കോളേജിൽ. ആ,
കിട്ടിയിട്ടില്ല.
നിങ്ങൾക്കൊക്കെ വളരെ ലേറ്റ് ആയിട്ടാണല്ലോ പ്രൊപ്പോസൽസ്.
വെറുതെ
അല്ല, എനിക്ക് കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്.
അല്ല,
ആ, എന്നാ
ഞാൻ അപ്പോൾ
കിട്ടിയിട്ടുണ്ട്, പക്ഷെ ചോദിച്ചത്
പറ.
ഓടിപ്പോയി.
ആ, കണ്ട, ഇവര് പറയാതെ ഞാൻ
കോളേജായിരുന്നു.
ആ, exactly.
മാത്രം ഓണസ്റ്റ് ആയിട്ട് ഇരുന്ന് പറയുന്നു. That's all.
അതെ,
കിട്ടിയിട്ടുണ്ട്.
7th, 8th and all is very normal to get
കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടോ? നല്ല ചോദ്യം.
proposals.
അല്ല, എട്ടാം ക്ലാസ്
എങ്ങനെ കിട്ടി?
ഞാൻ ദുബായിലായിരുന്നു, by the by, just letting you know.
ആ, എന്തായിരുന്നു ആ moment?
ഓ,
കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പല്ലേ?
മൊമെന്റ് മൊമെന്റ്
എന്തായിരുന്നു
ഇവർക്കൊന്നും കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. ഇത്ര ആലോചിക്കുവോ?
ആ, മെറിനൊക്കെ അങ്ങനെ എന്നായിരുന്നു.
അല്ല, മൊമെന്റ് അങ്ങനെ അല്ല, ഞാൻ അല്ല,
ഇത്ര നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നു.
ഇതിലേത് പറയണം?
ഇല്ല ഇല്ല.
കൊറേ ഉണ്ട്, എണ്ണിക്കൊണ്ടിരിക്കുക ഏതാ നല്ലതെന്നൊക്കെ.
അത് കേട്ടില്ലല്ലോ.
എന്ത്?
ഇതിൽ ഏത് പറയണമെന്ന് ആലോചിക്കുന്നത്.
ഒരുപാട്.
ഇഷ്ടം പോലെ
ഫസ്റ്റ് എന്നല്ലേടോ പറഞ്ഞത്? ഫസ്റ്റ് മാത്രം പറഞ്ഞാൽ മതി.
ഓർമ്മയിൽ നിൽക്കുന്നതായാലും മതി.
നീ ലിസ്റ്റ് ഒന്നും എടുക്കണ്ട.
അതെ,
ഫസ്റ്റ് എന്ന് പറഞ്ഞ ഫസ്റ്റ്.
അത് സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
എനിക്കൊക്കെ ഓർമ്മ നിങ്ങൾ.